നമസ്തേ. ഭാരതത്തിൽ എല്ലായിടത്തും നാഗദൈവങ്ങളെ ഭക്ത്യ ആദരപൂർവം പൂജിക്കുന്ന ദിവസമാണ് നാഗപഞ്ചമി ദിനം. കേരളത്തിൽ ആയില്യം നക്ഷത്രത്തിനാണ് ഏറെ പ്രാധാന്യമെങ്കിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും കറുത്തവാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമി തിഥിക്കാണ് പ്രാധാന്യം. ശകവർഷ പഞ്ചാംഗപ്രകാരം ശ്രാവണ മാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന പഞ്ചമി തിഥിയാണ് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന നാഗപഞ്ചമി ദിനം. ഭാരതത്തിലെ ഔദ്യോഗിക പഞ്ചാംഗമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് ശകവർഷ പഞ്ചാംഗത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒൻപതാം തീയതിയാണ് നാഗപഞ്ചമി വിശേഷമായിട്ട് ആചരിക്കുന്നത്. അഭിഷേകങ്ങൾ, നിവേദ്യം, ആരതി എന്നിവയാണ് ഈ ദിവസത്തിൽ എല്ലായിടത്തും ഉൾക്കൊള്ളിക്കുന്നത്. നാഗക്ഷേത്രങ്ങളിലും നാഗപ്രതിഷ്ഠയുള്ള സ്ഥലങ്ങളിലും പ്രധാനമായിട്ടും ഇവയൊക്കെ നടത്തപ്പെടുന്നു. അന്നേ ദിവസം പഞ്ചമി വ്രതം എടുക്കുന്നത്, നാഗപഞ്ചമി വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. വേദങ്ങളിൽ നാഗാരാധനയ്ക്കായിട്ടുള്ള സൂക്തങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം പാണ്ഡവർ നാഗാരാധന നടത്തിയിട്ടുള്ളതായിട്ട് മഹാഭാരതത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കാലക്രമേണ വിവിധ ദേശങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നാഗാരാധനാ സമ്പ്രദായങ്ങൾ നിലവിൽ വരികയുണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് നാഗപഞ്ചമി വ്രതം. ജാതകത്തിൽ രാഹു ഓരോരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ ഇനി പറയുന്നു. ജാതകത്തിൽ ലഗ്നത്തിൽ അഥവാ ഒന്നിൽ രാഹു നിൽക്കുകയാണെങ്കിൽ മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒരു രാശി ലഗ്നമാവുകയും ആ ലഗ്നത്തിൽ രാഹു നിൽക്കുകയും ചെയ്താൽ രാഹുവിനെ കൊണ്ടുള്ള ഗുണങ്ങൾ ഏറി നിൽക്കും. മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികൾ ഒഴിച്ചുള്ള മറ്റു രാശികളിൽ ലഗ്നത്തിൽ, അതായത് ഗ്രഹനിലയിൽ ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കോളത്തിൽ രാഹു നിൽക്കുന്നത് ശിരോരോഗങ്ങൾക്കുള്ള സാധ്യതയും വൈവാഹിക ജീവിതത്തിലെ പൊരുത്തക്കേടുകളെയും സൂചിപ്പിക്കുന്നു.
അടുത്തതായി രാഹു രണ്ടിൽ നിന്നാൽ, അതായത് രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഫലം. കുടുംബ ബന്ധത്തിലെ തകരാറുകളാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ധനവരവിന് തടസ്സങ്ങൾ നേരിടും. അമിതമായ ദേഷ്യം ഉള്ളവരായിരിക്കും ഇവർ. ഇവരുടെ വാക്കുകൾ പോലും അന്യർക്ക് വിഷമസ്ഥിതി ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇവർക്ക് നിഗൂഢശാസ്ത്രത്തിൽ താല്പര്യവും ഉണ്ടാകും. രാഹു മൂന്നിൽ നിന്നുള്ള ഫലം നോക്കാം. ജാതകൻ ഭാഗ്യവാനായിരിക്കും. മൂന്നിൽ നിന്നാൽ പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവനുമായിരിക്കും. ധനത്തിനും ധൂർത്തിനും കുറവുണ്ടാകുകയില്ല. ആരോഗ്യമുള്ള ശരീരത്തോടു കൂടിയുള്ളവരായിരിക്കും. രാഹു നാലാം ഭാവത്തിൽ, അതായത് നാലിൽ നിന്ന് കഴിഞ്ഞാൽ മാതൃക്ലേശം ഇടയ്ക്കിടെ ഉണ്ടാകും. സന്താനഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകും. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇടയ്ക്കിടെ അലട്ടും. ഏത് തരം പഠനത്തിൽ ഏർപ്പെട്ടാലും അവ പൂർത്തിയാക്കാനുള്ള കാലതാമസവും എടുക്കും. ബന്ധുക്കളിൽ നിന്ന് പോലും പല തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകും. ഇനി രാഹു അഞ്ചിൽ നിന്നാലുള്ള ഫലം നോക്കാം. സന്താനഭാഗ്യത്തിന് കാലതാമസം തന്നെയാണ് ഇതിലും പറയുന്നത്. ശത്രുനാശം ഉണ്ടാകും. ഇടയ്ക്കിടെ മനോവിഷമങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. രാഹു ആറിൽ നിന്നു കഴിഞ്ഞാൽ ആരോഗ്യം, ബുദ്ധിശക്തി, ദീർഘായുസ്, ധനനേട്ടം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. രോഗാദി കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഇവർക്ക് ഉണ്ടാവണം. ഇനി രാഹു ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ അപവാദങ്ങൾ കേൾക്കുവാൻ ഇടയാകും. പാദത്തിലും മുഖത്തും രോഗങ്ങൾ അലട്ടും. ചിലർക്ക് വിവാഹത്തിന് കാലതാമസവും നേരിടും. രാഹു എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവപ്പെടും. സന്താന ഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകും. കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്യും. ജീവിത ശൈലിയിൽ ഒരു സ്ഥിരത ഉണ്ടായിരിക്കുകയില്ല. കല, സാഹിത്യം മുതലായ മേഖലകളിൽ ഇക്കൂട്ടർ ശോഭിക്കും. രാഹു ഒൻപതിൽ നിന്നാൽ ബുദ്ധിമാനും പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവനുമായിരിക്കും. ഉപകാരസ്മരണ നിലനിർത്തുന്ന ആളായി വർത്തിക്കും. ധനനേട്ടവും ഉണ്ടാകും. വിവിധ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നൈപുണ്യം ഇവർക്ക് ഉണ്ടായിരിക്കും.
രാഹു പത്തിൽ നിന്നാൽ ധനം വരവിൽ കഴിഞ്ഞുള്ള, അതായത് അതിൽ അതിൽ കവിഞ്ഞുള്ള ധൂർത്ത സ്വഭാവം ഉണ്ടായിരിക്കും. ദീർഘായുസുണ്ടാകും. മനോദുഃഖം അനുഭവിക്കുവാൻ ഇടയാകും. അന്യർക്ക് ഉപകാരം ചെയ്യുവാൻ താല്പര്യമുണ്ടാകും. രാഹു പതിനൊന്നിൽ നിന്നാൽ ഇവർ ഭാഗ്യാനുഭവങ്ങൾക്ക് ഏറി നിൽക്കുന്നവരായിരിക്കും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാകും. പ്രശസ്തി കൈവരിക്കും. വളരെ അഭിമാനികളായിരിക്കും ഇവർ. ഇവർക്ക് മറ്റുള്ളവരെ ഇവരെ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ തക്കവണ്ണമുള്ള പ്രവൃത്തികൾ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യാം. രാഹു പന്ത്രണ്ടിൽ നിന്നാൽ രോഗങ്ങൾ അലട്ടും, സമ്പാദ്യശീലം കുറയും, തൊഴിൽ പരാജയം നേരിടും, ബന്ധുക്കളുമായി അകന്ന് നിൽക്കേണ്ടതായിട്ടും വരും. ഈ വിധത്തിൽ ജാതകത്തിൽ രാഹു ദോഷമുള്ളവർ നാഗപഞ്ചമി നാൾ നാഗർക്ക് നിവേദ്യ അഭിഷേകങ്ങൾ നടത്തുന്നത് വളരെ നല്ലതാണ്. അനന്തങ്കാട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ അന്നേ ദിവസം വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം നടത്തപ്പെടുന്നു. പാൽ, തേൻ, നെയ്യ്, കരിക്ക്, പനിനീർ, പാലും മഞ്ഞളും ചേർത്ത മിശ്രിതം മുതലായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് അഭിഷേകം അന്നേ ദിവസം ഉണ്ടായിരിക്കും. ഇവയ്ക്ക് പുറമെ പഞ്ചഗവ്യ അഭിഷേകവും കലശാഭിഷേകവും നടത്തുന്നുണ്ട്. അന്നേ ദിവസത്തെ മറ്റൊരു പ്രധാന അഭിഷേകമാണ് കളഭാഭിഷേകം. നാഗപഞ്ചമി ദിനത്തിൽ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം പഞ്ഞി അഥവാ പരുത്തി ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള മാലകൾ ഉണ്ടാക്കി വിഗ്രഹത്തിൽ അലങ്കരിക്കാറുമുണ്ട്. നാഗപഞ്ചമി നാൾ ശ്രദ്ധയോടെ ഭക്തിയോടെ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കാൻ ഇടയായാൽ വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.